അത്ലറ്റും റിലേ ടീം താരവുമായ MR Poovamma Paris ഒളിമ്പിക്സിന് യാത്രയായതിനു പിന്നാലെ വൈറലായി ഭർത്താവ് ജിതിൻ പോളിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. 400 മീറ്റർ വനിതാ റിലേ ടീമിലെ ഏറ്റവും സീനിയർ താരം കൂടിയാണ് MR Poovamma.
മംഗലാപുരം സ്വദേശിനിയായ പൂവമ്മ 400 മീറ്റർ റിലേ താരമാണ്. 2008-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ 400 മീറ്ററിൽ വെള്ളിയും 400 മീറ്റർ റിലേയിൽ സ്വർണവും നേടിയാണ് പൂവമ്മ അത്ലറ്റ്സിൽ ശ്രദ്ധേയയാകുന്നത്. 2014, 2018 ഏഷ്യൻ ഗെയിംസിലും 2013, 2017 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും റിലേ സ്വർണം നേടിയ ഇന്ത്യൻ ടീമിലും അംഗമായിരുന്നു. ഇതാ ഇപ്പോൾ ഇന്ത്യയുടെ യശസ് വാനോളമുയർത്താൻ ഒളിമ്പിക്സിൽ മത്സരിക്കാനൊരുങ്ങുകയാണ് ഈ 34-കാരി. 400 മീറ്റർ വനിതാ റിലേ ടീമിലെ ഏറ്റവും സീനിയർ താരം കൂടിയാണ് MR Poovamma. ഇപ്പോൾ പൂവമ്മയുടെ ഭർത്താവും അത്ലറ്റുമായ ജിതിൻ പോളിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് വൈറലാവുന്നത്. താങ്കളുടെ നേട്ടങ്ങളിലും കഠിനാധ്വാനങ്ങളിലും അഭിമാനമുണ്ട്. താങ്കളുടെ കരുത്ത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കണമെന്നുമാണ് ജിതിന്റെ പോസ്റ്റ്. പ്രൗഡ് ഹസ്ബൻഡ് എന്ന ഹാഷ്ടാഗോടെയായിരുന്നു പൂവമ്മയ്ക്കൊപ്പമുള്ള പോസ്റ്റ് ജിതിൻ പങ്കുവച്ചത്. അതേസമയം പാരീസ് ഒളിമ്പിക്സിൽ 117 ഇന്ത്യൻ അത്ലറ്റുകളാണ് പങ്കെടുക്കുന്നത്. ഇതിൽ 72 പേർ ആദ്യമായി ഒളിമ്പിക്സിൽ മത്സരിക്കുന്നവരാണ്. നീരജ് ചോപ്ര, PV Sindhu, Mirabai Chanu, Lovlina Borgohain എന്നിവരാണ് വ്യക്തിഗത ഇനത്തിൽ ഇതിനു മുൻപ് മെഡൽ നേടിയവർ. 140 സ്പോർട്സ് സ്റ്റാഫിനും കേന്ദ്ര കായിക മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ 126 ഇന്ത്യൻ താരങ്ങൾ മത്സരിച്ചിരുന്നു. ഈ മാസം 26-നാണ് പാരീസ് ഒളിമ്പിക്സിന് തുടക്കം കുറിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Janam.